Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മലാക്ക കടലിടുക്കിനും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. പടിഞ്ഞാർ വടക്കുപടിഞ്ഞാർ ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം മറ്റന്നാളോടെ തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ തീവ്രന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇതേ ദിശയിൽ സഞ്ചരിച്ച് തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. സിസ്റ്റം വീണ്ടും കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റ് വരെ ആകാനുള്ള സാധ്യത നിലവിലുണ്ട്. കൂടാതെ കന്യാകുമാരി കടലിനും ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനും മുകളിലായി ഒരു ചക്രവാതച്ചുഴിയും തെക്കുകിഴക്കൻ അറബിക്കടലിനു മുകളിൽ മറ്റൊരു ചക്രവാതച്ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. സിസ്റ്റങ്ങളുടെ സ്വാധീനത്താൽ കേരളത്തിൽ വടക്കുകിഴക്കൻ കാറ്റ് ശക്തിപ്പെടുകയാണ്. ഇന്ന് ഏഴു ജില്ലയിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് അലർട്ട്. വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.